സിനിമ സംഗീത രംഗത്തേക്കാൾ റിയാലിറ്റി ഷോകളിലൂടെയാണ് Binni Krishnakumar എന്ന ഗായിക സാധാരണ പ്രേക്ഷകർക്ക് സുപരിചിതയായത്. സോഷ്യൽ മീഡിയ കൂടി രംഗപ്രവേശനം ചെയ്തതോടെ ബിന്നിയുടെ ഭർത്താവ് കൃഷ്ണകുമാറും മകൾ ശിവാംഗിയും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറി. ഇപ്പോൾ അമ്മയേക്കാൾ ആരാധകർ മകൾക്കുണ്ട്. ഇവർ ചെന്നൈയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്നതിനാൽ തമിഴ് കുടുംബമാണ് ഇവരുടേത് എന്നാണ് മലയാളികളുടെ ധാരണ. എന്നാൽ അതല്ല സത്യം. ബിന്നി ഇടുക്കി തൊടുപുഴക്കാരിയും കൃഷ്ണകുമാർ തിരുവനന്തപുരം സ്വദേശിയുമാണ്. തൊടുപുഴയിലെ കെ എൻ രാമചന്ദ്രൻ നായരുടെയും ശാന്തയുടെയും മകളായി ജനിച്ച ബിന്നി ഒൻപതാം ക്ലാസ്സിൽ പഠിക്കവെയാണ് എറണാകുളത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരിക്കാനെത്തിയത്. കർണാട്ടിക് സംഗീതത്തിൽ മികച്ച പ്രകടനം നടത്തി അച്ഛനൊപ്പം കൈപിടിച്ച് വേദിയിൽ നിന്നും ഇറങ്ങി വരവെയാണ് ഒരമ്മയും അവർക്കൊപ്പം നിക്കറിട്ട ഒരു മകനും ബിന്നിക്കും അച്ഛനും അരികിലേക്ക് നടന്നു വന്നത്. തുടർന്ന് മകൾ അസലായിട്ട് പാടി എ ഗ്രേഡ് എന്തായാലും കിട്ടുമെന്നായിരുന്നു ആ അമ്മയുടെ വാക്ക്. ആ മകൻ കൃഷ്ണകുമാറും അമ്മ ഗായികയായ ശാരദാ സുബ്രഹ്മണ്യവും ആയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ കൃഷ്ണകുമാർ പ്രൊഫസർ വൈ കല്യാണസുന്ദരത്തിന്റെയും ഗായിക ശാരദാ സുബ്രഹ്മണ്യത്തിന്റെയും മകനായിരുന്നു. ആ കൊല്ലം കലാതിലകമായ ബിന്നി പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പോയപ്പോഴാണ് വീണ്ടും കൃഷ്ണകുമാറിനെ കണ്ടുമുട്ടിയതും പ്രണയത്തിലായതുമെല്ലാം. തുടർന്ന് ഇവരുടെ പ്രണയം വീട്ടിലും അറിഞ്ഞു. എന്നാൽ ഇരു വീട്ടുകാർക്കും താല്പര്യമൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ജാതകം നോക്കാം, അതു ചേർന്നാൽ നോക്കാമെന്നായിരുന്നു ബിന്നിയുടെ അമ്മ പറഞ്ഞത്. എന്നാൽ ജാതകം നോക്കിയപ്പോൾ വലിയ ചേർച്ചയൊന്നുമില്ല. അങ്ങനെ ജാതകം വില്ലനായി ഇരിക്കവെയാണ് പെരുമ്പാവൂരിലുള്ള ഒരു എമ്പ്രാന്തിക്കരികിൽ എത്തിയത്. അദ്ദേഹത്തിന്റെ അടുത്തു പോയപ്പോൾ അദ്ദേഹം ആ ജാതകം മാറ്റിവെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവർ പ്രേമിച്ചതല്ലേ, അതുകൊണ്ട് ജാതകം നോക്കണ്ട, നമുക്ക് കവടി നിരത്തി നോക്കാമെന്ന് പറഞ്ഞു. ഇനിയൊരു നല്ല മുഹൂർത്തം തരാം, ആ ദിവസം ഈ വിവാഹം നടന്നിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി എത്രയൊക്കെ എന്തൊക്കെ നിങ്ങൾ ശ്രമിച്ചാലും ഈ വിവാഹം നടക്കാതിരിക്കില്ല. അതിനായി എത്ര യാഗങ്ങൾ നടത്തിയിട്ടും കാര്യമില്ല എന്ന് എമ്പ്രാന്തിരി തീർത്തു പറഞ്ഞു. അതേസമയം കൃഷ്ണകുമാറിന്റെ അച്ഛൻ ബിന്നിയുടെ അമ്മയെ വിളിച്ചിട്ട് അവർക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അമ്മ സത്യത്തിൽ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുവരുടെയും മാതാപിതാക്കൾ തമ്മിൽ കൂടിക്കാണുകയും സംസാരിക്കുകയും ചെയ്തു. രണ്ടുപേരും ആർട്ടിസ്റ്റുകളായതിനാൽ ഈഗോ ക്ലാഷ് വരും, അടിയാകും, വഴക്കാകും എന്നൊക്കെയായിരുന്നു മാതാപിതാക്കളുടെ ആശങ്ക. അതുകൊണ്ട് തന്നെ മാന്യമായി സംസാരിച്ച് ഈ ബന്ധം അവസാനിപ്പിക്കാനായിരുന്നു അവരുടെ ശ്രമം. എന്നാൽ മൂന്നാൽ തവണ പല സംസാരങ്ങളും നടന്നിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാതെ വന്നതോടെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ തന്നെ വിവാഹവും നടക്കുകയായിരുന്നു.
റിയാലിറ്റി ഷോകളിലും സംഗീത പരിപാടികളിലുമൊക്കെയായി സജീവമാണ് ബിന്നി ഇപ്പോൾ. ഒപ്പം സംഗീത കച്ചേരികളും ഭർത്താവിനൊപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ പരിപാടിയായ ടോപ്പ് സിംഗറിൽ വിധികർത്താവായി എത്തിയതോടെയാണ് ബിന്നി മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.